അമേറ്റിക്കര സർഗശക്തി വായനശാലയുടെ നേതൃത്വത്തിൽ സർഗാദരം എന്ന പേരിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ നാസർ ഉദ്ഘാടനം ചെയ്തു. All India Football Federation FIFA Indian Football അക്കാദമിയിലേക്ക് selection ലഭിച്ച അമേറ്റിക്കര സ്വദേശി ഭവപ്രിയ, BSc മൈക്രോബയോളജിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ മഞ്ജിമ എന്നിവരെയാണ് സർഗശക്തി വായനശാലയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. അനുമോദന സദസ്സ് കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ നാസർ ഉദ്ഘാടനം ചെയ്തു.
പരിപാടികളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ചേച്ചിമാര് എല്ലാവരോടും ഒരുപാട് നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ ഒരു വായനശാല എന്ന് പറയുമ്പോൾ ഇതിന്റെ ഈ ഒരു പരിസരത്ത് വന്നപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. എല്ലാവരും ഒരു തിങ്ങി നിറഞ്ഞൊരു സദസ്സാണ്. നമുക്ക് വായന എപ്പോഴും നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടിയിട്ട് അതിന്റെ ഒരു ക്രെഡിറ്റും കൂടി ഈ ഒരു വായനശാലയ്ക്കുണ്ട്. പിന്നെ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഈ ഒരു നിമിഷത്തിൽ. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
വായനശാല പ്രസിഡന്റ് ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിജി എസ്, വാർഡ് മെമ്പർമാരായ സുമി സുധീഷ്, അലി കുമരനെല്ലൂർ, ഷിഹാബ്, യു മാധവൻകുട്ടി, സതീഷ് കുമാർ, പി സുധീഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സർഗശക്തി വായനശാല സെക്രട്ടറി പങ്കജാക്ഷൻ സ്വാഗതവും ലൈബ്രറിയൻ പരമേശ്വരൻ നന്ദിയും പറഞ്ഞു. NCV news, Thrithala.